ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം നേരിയ കുറവോടെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കാനോ അല്ലെങ്കിൽ എൺപത് രൂപയുടെ റേഞ്ചിൽ കുറയാനോ ഉള്ള സാധ്യത മാത്രമാണ് നിലനിൽക്കുന്നത് എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് നാളെയും മറ്റന്നാളും പ്രധാനപ്പെട്ട ഡാറ്റകൾ വരാനിരിക്കുന്നു അതിനായി നിക്ഷേപകർ കാത്തിരിക്കുകയും ചെയ്യുന്നു ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു എല്ലാ വീഴേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പതിനുമുന്നൂറ്റി അറുപത് രൂപ കൂടി ഇന്ന് ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തി പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന് ആറായിരത്തി അറുനൂറ്റി അറുപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവൻ അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാപ്പത് ഗ്രാമിന് ആറായിരത്തി അറുനൂറ്റി അൻപത്തി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്